നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. വൻ പ്രതീക്ഷയോടെയായിരുന്നു BJP 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ച് വളരെ നിരാശ സമ്മാനിച്ച ഒന്ന് തന്നെയായിരുന്നു. വൻ വിജയം കൈവരിക്കുമെന്ന പ്രതീക്ഷയോടെ കോടിക്കണക്കിന് രൂപയാണ് BJP തെരഞ്ഞെടുപ്പിന് വേണ്ടി ചിലവാക്കിയിരുന്നത്. BJPയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ട് അനേകം വിമർശനങ്ങളും ചോദ്യങ്ങളും ഉയർന്നു വരികയുണ്ടായി. മാത്രമല്ല, BJPയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിനെ കുറിച്ചുള്ള ചർച്ചകൾ വലിയ വിവാദങ്ങളിലേക്ക് വരെ ചെന്നെത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ തിങ്കളാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർഷിക ഓഡിറ്റ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന കണക്കുകളാണ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. 2023-24 കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ തുക സംഭാവന ലഭിച്ചിരിക്കുന്നത് BJPക്ക് തന്നെയാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും BJPക്ക് തന്നെയാണ് കൂടുതൽ തുക ലഭിക്കാറുള്ളതും. ഇത്തവണയും അക്കാര്യത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. 3967 കോടി രൂപയാണ് ഈ കാലയളവിൽ BJPക്ക് സംഭാവനയായി ലഭിച്ചിട്ടുള്ളത് എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ മറ്റൊരു കാര്യം, ഇത് മുൻവർഷത്തെ അപേക്ഷിച്ച് 87% വർധനവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് മുൻവർഷം 2120 കോടിയാണ് BJPക്ക് സംഭാവനയായി ലഭിച്ചിരുന്നത്. BJP അധികാരത്തിൽ തുടരുമെന്ന സർവേകൾ പുറത്തു വന്നപ്പോൾ തന്നെ BJPയുടെ അക്കൗണ്ടുകളിലേക്ക് പണം വന്നു തുടങ്ങിയിരുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. അതേസമയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും വലിയ തോതിലുള്ള നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും കൂടുതൽ പണം ലഭിച്ച രണ്ടാമത്തെ പാർട്ടി കോൺഗ്രസ് ആണ്. 2023-24-ൽ 1129 കോടി രൂപയാണ് കോൺഗ്രസിന് സംഭാവനയായി ലഭിച്ചിരിക്കുന്നത്. BJPയുടെ മാത്രമല്ല, കോൺഗ്രസിന്റെ സംഭാവനയിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. 2022-23-ൽ 268 കോടി രൂപ മാത്രമായിരുന്നു കോൺഗ്രസിന് ലഭിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പ് സംഭാവനയിലെ കോൺഗ്രസിന്റെ വർധനവും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതേസമയം BJPയുടെ ഇലക്ട്രൽ ബോണ്ടിന്റെ കണക്കുകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. BJPക്ക് ലഭിച്ച സംഭാവനയുടെ 61% ഇലക്ട്രൽ ബോണ്ട് രൂപത്തിലാണ് ലഭിച്ചതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. 1685 കോടി രൂപയാണ് BJPക്ക് ഇലക്ട്രൽ ബോണ്ടായി ലഭിച്ചിരിക്കുന്നത്. എന്നാൽ BJPയുടെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ തന്നെ സൃഷ്ടിച്ചിരുന്നു. വിവാദങ്ങൾക്കൊടുവിൽ ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയിരുന്നത്. സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കുന്നതിന് മുൻപ് തന്നെ BJPക്ക് ആവശ്യമായ പണം അക്കൗണ്ടുകളിൽ എത്തിയെന്നാണ് പുറത്തുവന്ന കണക്കുകൾ തെളിയിക്കുന്നത്. എന്തായാലും ഇത്രയും പണം ഇറക്കി കളിച്ചിട്ടും തെരഞ്ഞെടുപ്പിൽ BJPക്ക് വൻ പരാജയമാണ് ഉണ്ടായത്.